നിന്റെയും സ്വർഗത്തിന്റെയും ഇടയിലുള്ള ഏക തടസ്സം മരണം മാത്രമാണ്. മരണത്തോടെ നീ നേരെ സ്വർഗത്തിലേക്കാ. വിശ്വാസിയുടെ ദിനരാത്രങ്ങൾ എങ്ങനെയാകണം? അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി അത് ഉപയോഗപ്പെടുത്തണമെങ്കിൽ എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണമെന്നതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. സുബ്ഹ് നിസ്കാരം കഴിഞ്ഞ് മൂന്ന് തവണ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്ർ ചൊല്ലി, അതിനുശേഷം പത്ത് തവണ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ, ആ ദിക്റും ചൊല്ലി. അതിനുശേഷം ഏഴ് തവണ അല്ലാഹുമ്മ അജിർനീ മിനന്നാർ, ഈ ദിക്റും ചൊല്ലണമെന്ന് ഇന്നലെ നമ്മൾ സൂചിപ്പിച്ചു. അത് ചൊല്ലേണ്ടത് സലാം വീട്ടുമ്പോൾ എങ്ങനെയാണോ നമ്മൾ ഇരുന്നത് അതേ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് തന്നെയാണ്. അതിൻ്റെ പ്രതിഫലവും അതുകൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങളൊക്കെയും ഇന്നലെ നമ്മൾ വിശദീകരിച്ചു. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. പിന്നെ ഏത് നിസ്കാരത്തിന്റെയും ശേഷം അസ്തഗ്ഫിറുല്ലാഹൽ അലീം അൽ ഖദീം അൽ കരീം അർ റഹീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ മിൻ കുല്ലി ദംബിൻ വഖതിയത്തിൻ വഅസ്അലുഹു التوبة اللهم അൻത السلام ومنك السلام وإليك يرجع السلام ഹയ്യിനാ റബ്ബനാ ബിസ്സലാം വഅദ്ഖിൽനാ ദാറ السلام തബാറക്ത റബ്ബനാ വതആലൈത യാ ദൽ ജലാലി വൽ ഇക്റാം. മുഅ്മിനെ മുഅ്മിനെ ശ്രദ്ധിക്കണം. ഏത് നിസ്കാരത്തിന്റെ ശേഷവും ഈ ദിക്ർ ചൊല്ലൽ പ്രധാനപ്പെട്ട സുന്നത്താണ്. അനവധി ഹദീസുകൾ നിസ്കാരത്തിന് ശേഷം ചൊല്ലേണ്ട ദിക്റുകളെ കുറിച്ച് മുത്തറസൂൽ പറഞ്ഞിട്ടുണ്ട്. ആ ദിക്റുകളൊക്കെ മനോഹരമായി ഒരുമിച്ച് കൂട്ടിയിട്ട് ബഹുമാനപ്പെട്ട ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്നതാണിത്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അൽ ഖദീം അൽ കരീം അർ റഹീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹു മിൻ കുല്ലി ദംബിൻ വഖതീഅത്തിൻ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം മിൻ കുല്ലി ദംബിൻ വഖതീഅത്തിൻ വഅതൂബു ഇലൈഹി വഅസ്അലുഹു التوبة അല്ലാഹുമ്മ അൻതസ് സലാം വമിൻകസ് സലാം വഇലൈക യർജിഉ السلام ഹയ്യിനാ റബ്ബനാ ബിസ്സലാം വഅദ്ഖിൽനാ ദാറസ്സലാം തബാറക്ത റബ്ബനാ വതആലൈത യാ ദൽ ജലാലി വൽ ഇക്റാം.
اللهم لا مانع لما أعطيت ولا معطي لما منعت ولا راد لما قضيت ولا مبدل لما حكمت ولا ينفع ذا الجد منك الجد. اللهم أعني على ذكرك وشكرك وحسن عبادتك وتوفيق طاعتك وإيمانك يا الله. ഇതൊക്കെ മൊബൈലിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചാൽ അത് കാണാതെ അറിയാത്തവർക്ക് നോക്കിയിട്ട് തന്നെ ചെല്ലാവുന്നതാണ്. മുത്ത് റസൂൽ ചൊല്ലിയിരുന്ന അദ്കാറുകളാണിതൊക്കെ. പതിവാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇതിനുശേഷം ശ്രദ്ധിക്കണം, ഒരായത്തുൽ കുർസിയെ ഓതുന്ന കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏയ് സഹോദരാ സഹോദരി, ഏതൊരു ഫർള് നിസ്കാരം കഴിഞ്ഞാലും ഒരു തവണ ആയത്തുൽ കുർസി ഓതാതെ എഴുന്നേൽക്കരുത്. വലിയ ശ്രേഷ്ഠത. ഇനി എഴുന്നേറ്റാലും വേണ്ടിയില്ല, ആ നിസ്കാരത്തിന് ശേഷം ഒരായത്തുൽ കുർസി ഓതാൻ നമ്മൾ ശ്രദ്ധിക്കണം. കേൾക്കന്റെ പ്രിയപ്പെട്ട സഹോദരാ സഹോദരി, എത്രയാണ് അതിന്റെ ഫളിലെന്നറിയുമോ? അന്നബി ഉമാമത റളിയല്ലാഹു അൻഹു ഖാൽ, ഏയ് ഇത് കേൾക്കുന്നവരിൽ ഏകദേശം ആളുകളും നിസ്കാരാനന്തരം ആയത്തുൽ കുർസി പതിവാക്കുന്നവരാവാം. പക്ഷെ ഇതിന്റെ ഫളില് ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യണം. ഒരു കാര്യത്തിന്റെ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യുമ്പോൾ അതിന്റെ പ്രതിഫലം പതിന്മടങ്ങ് ഇരട്ടിയായി നമുക്ക് കിട്ടും. അതിനാണ് ഈ കാര്യങ്ങളൊക്കെ ഈ നിലയിൽ ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹു ഇത് ഉൾക്കൊള്ളാൻ നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. ഇതൊക്കെ നിസ്കാരവുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ട ദിക്റുകളാണ്. ഒരായത്തുൽ കുർസിയെ നിസ്കാരശേഷം ഓതിയാൽ അതിന്റെ പ്രതിഫലം എത്രയാണ്? നബി ഉമാമത റളിയല്ലാഹു അൻഹു ഖാൽ, അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, മൻ ഖറഅ ദുബ്ര കുല്ലി സ്വലാത്തിൻ മക്തൂബ ആയത്തുൽ കുർസി ലം യംനഉഹു മിൻ ദുഖൂലിൽ ജന്നതി ഇല്ലാ അൻ യമൂത്. മൻ ഖറഅ, ഒരാൾ ഓതി വന്നു, ദുബുറ കുല്ലി സ്വലാത്തിൻ മക്തൂബത്തിൻ, എല്ലാ ഫർള് നിസ്കാരത്തിന്റെയും ശേഷം ആയത്തുൽ കുർസി, എല്ലാ ഫർള് നിസ്കാര ശേഷവും മുടങ്ങാതെ ആയത്തുൽ കുർസി ഓതുന്ന മനുഷ്യ, ലം യംനഉഹു മിൻ ദുഖൂലിൽ ജന്നതി ഇല്ലാ അയ്യമൂത്ത്. നിന്റെയും സ്വർഗത്തിന്റെയും ഇടയിലുള്ള ഏക തടസ്സം മരണം മാത്രമാണ്. മരണത്തോടെ നീ നേരെ സ്വർഗത്തിലേക്കാ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ റബ്ബ് തൗഫീഖ് നൽകട്ടെ, ഇത് പതിവാക്കാൻ അള്ളാഹു വിധി നൽകട്ടെ. ഞാൻ ഇതൊക്കെ പറയുമ്പോഴും എൻ്റെ ബഹുമാന്യരായ മുഅ്മിനീങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത്, നിങ്ങൾ പരമാവധി ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് അവരെ കൂടി ഈ പരിപാടിയിൽ പങ്കാളികളാക്കണമെന്ന് പറയുന്നത് എന്തിനാണെന്നറിയോ? ഒരു പക്ഷെ ഇതൊക്കെ കേട്ടാൽ അത് കൃത്യമായി പതിവാക്കാൻ പ്രതിജ്ഞയെടുത്ത് അത് പതിവാക്കുന്ന ഒരുപാട് വിശ്വാസികളുണ്ടാകും. പക്ഷെ ഇത് കേൾക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കേണ്ടത്, അതിലേക്ക് അവരെ ക്ഷണിക്കേണ്ടത് നമ്മുടെ ഒരു ബാധ്യതയാണ്. ഒരാളിത് കേട്ടിട്ട് ഇത് പതിവാക്കിയാൽ എന്ത് പ്രതിഫലം അള്ളാഹു അയാൾക്ക് നൽകുമോ അതേ പ്രതിഫലം തന്നെയാ അതിന് കാരണക്കാരായവരെ നമുക്ക് കിട്ടുന്നത്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ. എല്ലാ ദിവസവും നിസ്കാരാനന്തരം സൂറത്തുൽ പരിശുദ്ധമായ ആയത്തുൽ കുർസി ഓതുന്നവരുടെയും സ്വർഗത്തിന്റെയും ഇടയിലുള്ള മറ മരണം മാത്രമാണ്. അപ്പോൾ ഈ ഒരു യഥാർത്ഥ വിശ്വാസിക്ക് മാത്രമേ അത് പതിവാക്കാൻ കഴിയൂ. അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. മനസ്സറിഞ്ഞൊന്ന് ആമീൻ പറഞ്ഞേക്ക്, അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഇതിന് സമാനമായ ആശയം ഉൾക്കൊള്ളുന്ന വചനം മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിന് ഇലാഹായ റബ്ബ് നൽകിയിരുന്നു. അത് എല്ലാ നിസ്കാരത്തിന്റെയും ശേഷം പതിവാക്കണമെന്ന് മഹാനായ മൂസാ നബിക്കും ഉമ്മത്തിനും അള്ളാഹു വഹിയറിയിച്ചിരുന്നുവെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂസാ നബിയോട് അള്ളാഹു അറിയിച്ചിട്ടുണ്ട്, എല്ലാ തരത്തിലുള്ള ശർറിൽ നിന്നും രക്ഷപ്പെടാൻ ഇത് മതിയാകും. അള്ളാഹു നമുക്കും തൗഫീഖ് തരട്ടെ. النبي موسى الأشعري رضي الله عنه عن النبي صلى الله عليه وسلم قال, മഹാനായ അബൂ മൂസ അൽ-അശ്അരി തങ്ങൾ പറയുകയാ, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാ, ഔഹല്ലാഹു ഇലാ മൂസ നബി ബനി ഇസ്രായീൽ. മൂസ നബിക്ക് ബനൂ ഇസ്രായീലിലെ പ്രവാചകനായ മൂസ നബിക്ക് ഒരു വഹി അറിയിച്ചു അല്ലാഹു. എന്താ വഹി? അന്നഖറ അനിഖറ ആയത്തുൽ കുർസി ഫീ ദുബരി കുല്ലി സ്വലാത്തിൻ മക്തൂബ. നമ്മളെപ്പോലെ അഞ്ചു വഖത്ത് നിസ്കാരമൊന്നും അവർക്കില്ല. ഒരൊറ്റ വഖത്തെ അള്ളാഹു നിർബന്ധാക്കിയിട്ടുള്ളൂ. എന്നാൽ ആ വഖത്ത് നിസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി ഓതേണ്ടതാണ്. അങ്ങനെ ഒരാൾ ആയത്തുൽ കുർസി ഓതിയാൽ അജഅലു ലഹു ഖൽബശാകിരീൻ വലിസാനദ്ദാകിരീൻ വസവാബൻ നബിയീൻ വഅമാല സിദ്ദീഖീൻ. ഏയ് എല്ലാ ദിവസവും ഫർള് നിസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി ഓതുന്നവർക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലത്തെക്കുറിച്ച് കേട്ടോളൂ. ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇലാഹായ റബ്ബ് പറഞ്ഞതാണ്, അജഅലു ലഹു ഖൽബശാകിരീൻ, യഥാർത്ഥ ശാകിരീങ്ങളുടെ ഹൃദയം നാം അവന് നൽകുന്നതാണ്. അപ്പൊ നമ്മൾ അങ്ങനെ എല്ലാ ദിവസവും ആയത്തുൽ കുർസി ഓതിയാൽ ആ കാരണം കൊണ്ട് ശാകിരീങ്ങളായി മാറും. അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ള പറയാണ്, എല്ലാ ദിവസവും നിസ്കാരശേഷം ആയത്തുൽ കുർസി ഓതിയാൽ അജ്അലു ലഹു ഖൽബ ശാകിരീൻ, യഥാർത്ഥ ശാകിരീങ്ങളുടെ ഹൃദയം അവർക്ക് നാം നൽകും. പിന്നെയോ വലിസാനദ്ദാകിരീൻ, യഥാർത്ഥ ദാകിരീങ്ങളുടെ നാവാക്കി അവരുടെ നാവിനെ മാറ്റും. ദിക്ർ ചൊല്ലൽ ആനന്ദമുള്ളൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരും. വസവാബൻ നബിയീൻ, ഇതിന്റെ ഫലമായി നബിമാർക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലമാണ് ഇലാഹായ റബ്ബത്തരക്കാർക്ക് നൽകുന്നത്. വഅമാല സിദ്ദീഖീൻ, യഥാർത്ഥ സിദ്ദീഖീങ്ങളുടെ അമലിനുള്ള തൗഫീഖും കിട്ടും. നിങ്ങളിൽ പലരും വിളിച്ചു പറയാറില്ലേ, നിസ്കരിക്കുമ്പോ ഇടങ്ങാറ് വരികയാണ്, ഖുർആൻ ഓതുമ്പോ അസ്വസ്ഥത വരികയാണ്, വേണ്ടത്ര അമലുമായി അങ്ങോട്ട് ബന്ധപ്പെട്ട് ജീവിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞവരില്ലേ? എല്ലാ ദിവസവും നിസ്കാരശേഷം ആയത്തുൽ കുർസി പതിവാക്കിയാൽ സിദ്ദീഖീങ്ങളുടെ അമലിന് തുല്യമായ അമലിനുള്ള തൗഫീക്ക് അള്ളാഹു നൽകുമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ. ആമീൻ പറയും. അള്ളാഹു തൗഫീക്ക് തരട്ടെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ. മരണം വരെ നിസ്കാരശേഷം മുടങ്ങാതെ ആയത്തുൽ കുർസി ഓതാനും ആ തൗഹീദിന്റെ ആ റീചാർജിങ് ഓരോ ദിവസവും അഞ്ച് പ്രാവശ്യമെങ്കിലും നമ്മളെ കൽബിലേക്ക് കയറ്റാനും അള്ളാഹു തൗഫീക്ക് തരട്ടെ. പക്ഷെ ഒരു കാര്യം, പക്ഷെ ഒരു കാര്യം, വലാ യുവാലിബു അലാ ദാലിക ഇല്ലാ നബി ഔ ഔ അബ്ദിൻ ഇംതഹനത് ഖൽബുഹു ലിൽ ഈമാൻ. ഒരല്പമെങ്കിലും ഈമാനുള്ളവർക്ക് മാത്രമേ ഇതിന് തൗഫീക്ക് ലഭിക്കൂ. ഒരു നബിക്കോ ഒരു സിദ്ദീഖിനോ ഹൃദയത്തിൽ ഈമാനുള്ളവർക്കോ അല്ലാതെ എല്ലാ ദിവസവും നിസ്കാരശേഷം ആയത്തുൽ കുർസിയെ പതിവാക്കാനാവില്ലെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ റബ്ബേ റഹ്മാനേ റഹീമേ ഗഫൂറേ ജവാദേ സത്താറേ ഫത്താഹേ വദൂദേ ഹഫീലേ മുഅ്മിനേ മുഹൈമിനേ മലിക്കേ ജബ്ബാറേ ഖുദ്ദൂസേ വഹാബേ മുതകബ്ബിറേ, ഞങ്ങൾക്ക് ഈ ആയത്തുൽ കുർസി എല്ലാ നിസ്കാരശേഷവും പതിവാക്കാൻ നീ തൗഫീഖ് നൽകണമേ അല്ലാ, ഭാഗ്യം നൽകണമേ അല്ലാ, അതിനുള്ള ഈമാൻ ഞങ്ങൾക്ക് നൽകണമേ അല്ലാ. ഈ ഹൈറായ സന്ദേശം പരമാവധി ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കാനുള്ള സൗഭാഗ്യം നീ ഞങ്ങൾക്ക് നൽകണമേ അല്ലാ. അള്ളാഹു തൗഫീഖ് തരട്ടെ. ലഅൻ യഹ്ദി അല്ലാഹു ബിക റജുലൻ വാഹിദ ഖൈറുൻ മിനദ് ദുനിയാ വമാ ഫീഹാ. നിന്നെ കൊണ്ട് ഒരാൾക്കൊരു ഖൈർ കിട്ടലാണ് ഈ ദുനിയാവ് മൊത്തം നിനക്ക് കിട്ടുന്നതിനേക്കാൾ ആഖിറത്തിൽ നിനക്ക് ഉപകാരപ്പെടുന്നത് എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നിയ്യത്തോടെ ഇതിന്റെ ഒരു പ്രചരണ പ്രവർത്തനങ്ങളുമായി കൂടിക്കോളൂ, ഇത് വെറുതാകുമെന്ന് വിചാരിക്കണ്ട ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ ഒരു മജ്ലിസോടുകൂടെ ഈ ഒരൊറ്റ കാര്യം നിയ്യത്ത് ചെയ്താൽ മതി. എപ്പോഴാണെങ്കിലും ഫർള് നിസ്കാരം കഴിഞ്ഞാൽ ഒരായത്തുൽ കുർസി ഞാൻ ഓതിയിരിക്കും ഇൻഷാ അല്ലാ. അത് മതി, നമ്മൾ രക്ഷപ്പെടാൻ അത് കാരണമാകും. മറ്റുള്ള എല്ലാ ഹൈറായ കാര്യങ്ങൾക്കും അതിന്റെ ബറക്കത്ത് കൊണ്ട് നമുക്ക് തൗഫീക്ക് കിട്ടും. എത്രയോ മുഅ്മിനീങ്ങൾ റബ്ബേ ഈ പരിപാടിയിൽ സംബന്ധിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് ചൊരിയട്ടെ.